നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
CPIM Thavanur മണ്ഡലം സമ്മേളനത്തിന് തുടക്കമായി. പ്രതിനിധി സമ്മേളനം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ആലത്തിയൂർ ഹാജത്ത് ഓഡിറ്റോറിയത്തിലെ സി കുട്ടൻ നഗറിൽ മുതിർന്ന അംഗം കെ ടി വേലായുധൻ പതാക ഉയർത്തി. സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് പൊതുസമ്മേളനത്തോടെ സമാപിക്കും. സമാപന സമ്മേളനം സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. കെ ടി ജലീൽ എംഎൽഎ സംസാരിക്കും.
പ്രതിനിധി സമ്മേളനം സിപിഐഎം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഒക്ടോബറിൽ ലോക്കൽ സമ്മേളനങ്ങളും നവംബറിൽ ഏരിയ സമ്മേളനവും, അങ്ങനെ 7 മാസവും 6 ദിവസവും നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വിശാലമായ ഒരു ഉൾപാർട്ടി ജനാധിപത്യ പ്രക്രിയയാണ് സിപിഎമ്മിന്റെ സമ്മേളനം. നമ്മുടെ ജില്ലയിലെ 2413 ബ്രാഞ്ചുകളുടെ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി. 141 ലോക്കൽ സമ്മേളനങ്ങൾ, അതിൽ 137 എണ്ണം പൂർത്തിയാക്കി. നാലെണ്ണം പൂർത്തിയാകാതിരുന്നത് വയനാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വണ്ടൂര്, ഏറനാട് മണ്ഡലങ്ങളിലെ നാല് സമ്മേളനങ്ങൾ നമുക്ക് ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ടാണ് നടക്കാൻ പോകുന്നത്.
എ പ്രേമാനന്ദൻ, സി പി നസീറ, പി പി സദാനന്ദൻ എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. പി മുനീർ രക്തസാക്ഷി പ്രമേയവും ബി ജി ശ്രീജിത്ത് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി കെ വി സുധാകരൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ നാരായണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ V P Zacharia, V P Anil, advocate P K Kalimuddin, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കൂട്ടായി ബഷീർ, എ ശിവദാസൻ എന്നിവർ പങ്കെടുക്കുന്നു. സമ്മേളനം ഞായറാഴ്ച വൈകിട്ട് പൊതുസമ്മേളനത്തോടെ സമാപിക്കും. സമാപന സമ്മേളനം സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. കെ ടി ജലീൽ എംഎൽഎ സംസാരിക്കും. Vettam news, Alathiyur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.